Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വ്യാജമെന്ന നിഗമനത്തിൽ SIT. തനിക്ക് കൽപേഷുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന പോറ്റിയുടെ മൊഴിയാണ് വ്യാജമെന്ന് കണ്ടെത്തിയത്. ഇതിനിടെ കസ്റ്റഡി കാലാവധി പൂർത്തിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.
അന്വേഷണം വഴിതിരിച്ചുവിടാനായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാജമൊഴികൾ നൽകിയെന്ന കണ്ടെത്തലിലേക്ക് SIT. Kalpesh എന്നയാൾക്ക് താൻ പറഞ്ഞിട്ടാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് 476 ഗ്രാം സ്വർണം കൈമാറിയതെന്നായിരുന്നു പോറ്റിയുടെ മൊഴി. എന്നാൽ ദേവസ്വം വിജിലൻസിന് നൽകിയ ഈ മൊഴി അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നുവെന്നാണ് SIT കണ്ടെത്തിയത്. പോറ്റി പറഞ്ഞിട്ടല്ല സ്വർണം കൈമാറിയത്. കൽപേഷുമായി പോറ്റിക്ക് നേരിട്ട് ബന്ധമില്ല. സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari സ്വർണം കൈമാറിയതിൽ ദുരൂഹതയുണ്ടെന്നും SIT കണ്ടെത്തി. പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്യാനും കൽപേഷിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുമാണ് SITയുടെ നീക്കം. ഇതിനിടെ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് പൂർത്തിയായി. ഉച്ചയ്ക്ക് ശേഷം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതേസമയം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഒറ്റ വരിയിലായിരുന്നു പോറ്റിയുടെ മറുപടി.
വരും വരും.
പോറ്റിയെ ഹാജരാക്കുന്നതിന് മുൻപായി അന്വേഷണ സംഘത്തലവൻ ADGP H Venkatesh crime branch ഓഫീസിലെത്തി അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിൽ വെച്ച് കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുന്ന കാര്യത്തിൽ തീരുമാനമായെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.